തൃശ്ശൂർ മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മസ്ഥാനത്ത് ഗുരുപൂർണിമാ ദിനം ആചരിച്ചു. സംപൂജ്യ സ്വാമിജി അമൃത ഗീതാനന്ദപുരിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഗണപതി ഹോമം, ഗുരുപാദുക പൂജ, സർവൈശ്വര്യ പൂജ, പ്രഭാഷണം, ഭജന, അന്നദാനം എന്നിവയുണ്ടായിരുന്നു. രാവിലെ 6 മണിക്ക് ഗണപതി ഹോമത്തോടുകൂടിയായിരുന്നു ആരംഭിച്ച ചടങ്ങുകൾ ഉച്ചയ്ക്ക് 1 മണിയോടെ അവസാനിച്ചു. ബ്രഹ്മചാരി ശ്രീ നാഥാകൃത ചൈതന്യ, ബ്രഹ്മചാരി ശ്രീജേഷ് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളാണ് ഗുരുപൂർണിമാ ദിനത്തിൽ ബ്രഹ്മസ്ഥാനത്തേക്ക് എത്തിയത്.
പരമേശ്വരീ നമഃ. ഓം പൂർണ്ണബ്രഹ്മസ്വരൂപിണ്യൈ നമഃ. ഓം സച്ചിദാനന്ദമൂർത്തയേ നമഃ. ഓം നിത്യപ്രബുദ്ധ സംശുദ്ധ നിർമുക്താത്മപ്രഭാനിധേ നമഃ. ഓം പ്രഭാമണ്ഡലനേതായൈ നമഃ. ജനാശയേ നമഃ. ഓം സജാതീയ വിജാതീയ സ്വീയഭേദ വിരാജിതേ.